ഹായ് ഹലോ, Preetha's വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും കടലക്കറിയാണ് കേട്ടോ. സാധാരണ അപ്പത്തിന് മുട്ടക്കറിയാണ് ഇവിടെ എല്ലാവർക്കും താല്പര്യം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ച ഇവിടെ അങ്ങനെ നോൺ വെജ് എടുക്കാറില്ല. അതുകൊണ്ട് കടലക്കറിയാക്കാമെന്ന് കരുതി. അങ്ങനെ കടലയ്ക്ക് കടുവറുത്തിട്ട് ഉള്ളി വഴറ്റുകയാണ്. ചെറിയ ഉള്ളിയാണ് ഞങ്ങൾ എടുക്കുന്നത്. ചിലരൊക്കെ ഈ കുക്കറിൽ തന്നെ ഈ കടലയുടെ കൂടെ ഈ ഉള്ളിയൊക്കെ ഇട്ട് ഒന്നിച്ച് കടലക്കറി ഉണ്ടാക്കുന്നതറിയാം. പക്ഷേ ഇനി ഞാനിങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഉള്ളി ഒന്ന് നന്നായിട്ട് വഴറ്റി, അതിന് ശേഷം മസാലപ്പൊടിയെല്ലാം ഇതിനകത്തിട്ട് ഒന്നും കൂടെ വഴറ്റി, അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. എനിക്കറിയാവുന്ന രീതിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളൊക്കെ ഇതിൽ നന്നായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരാണെന്നറിയാം. അപ്പോൾ കമൻസിലൂടെ അതൊക്കെ എന്നെ അറിയിക്കണം. ഇത് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നതിൽ തെറ്റുണ്ടെങ്കിലും അതും അറിയിക്കണം. ഞാനിതേപോലെ ഉള്ളിയിൽ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ട് അതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ടാണ് കടല ചേർക്കുന്നത്. അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് ആ ഉള്ളി തന്നെ ആ വെളിച്ചെണ്ണ ചൂടായതിലാണ് അതിനകത്ത് തന്നെ ഒന്നുകൂടെ ഒന്ന് വഴറ്റും. അതിന് ശേഷം പിന്നെ കുറച്ച് കറി മസാലയുടെ പൊടിയും പിന്നെ കുരുമുളക് പൊടിയും കൂടെ അതിൽ തന്നെ ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഉണ്ടാക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ഒരുവിധം നല്ല കടലക്കറി തന്നെ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്ക് വേവിച്ച് വെച്ചിരുന്ന കടലയും അങ്ങ് ചേർത്ത് കൊടുക്കും. കുക്കറിട്ട് നന്നായിട്ട് വേവിച്ച കടലയായിരിക്കും, അതിട്ട് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കി അത് തിളച്ച് തിളച്ച് പറ്റി വരുമ്പോൾ നല്ല കടലക്കറിയാണ്. അങ്ങനെ എൻ്റെ കടലക്കറി ഒരു സൈഡിൽ റെഡി ആവുന്നുണ്ട്. ഞാൻ വേറെ എന്തൊക്കെയോ ജോലി, പാല് തിളപ്പിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത് കൊണ്ട് എൻ്റെ വിളക്ക് കത്തിപ്പം നാമം ചൊല്ലൊക്കെ കഴിയുമ്പോൾ 6:30 മണിയാകുമ്പോൾ എൻ്റെ അത് ആ പരിപാടിയൊക്കെ കഴിയും. പിന്നെ നമുക്ക് അടുത്തത് പാചകമാണല്ലോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ പതുക്കെ പതുക്കെ ചെയ്യുകയാണ്. അവരാരും എഴുന്നേറ്റ് വന്നിട്ടില്ല. സമയമുള്ളതുകൊണ്ട് ഞാൻ പതുക്കെ ഓരോരോ ജോലികളൊക്കെ ചെയ്യുവാണ്. അപ്പം ആയതുകൊണ്ട് നമ്മൾ ചുട്ട് കുറച്ച് കാസറോളി വെച്ചെന്ന് വെച്ച് കുഴപ്പമില്ല. ദോശയാണെങ്കിൽ ചുട്ട് വെക്കുന്നതിൽ അവർക്ക് താല്പര്യമില്ല. പിന്നെ അന്നേരം അന്നേരം ചൂടോടെ ചുട്ട് കൊടുക്കണം. ഇതാകുമ്പം പിന്നെ കുഴപ്പമില്ല. കുറച്ച് നേരത്തെ ചുട്ടാലും നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാസറോളിലോട്ടങ്ങ് ചുട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇച്ചിരി തണുത്ത് പോയെന്ന് വെച്ച് കുഴപ്പമില്ല. എങ്കിലും അവരൊക്കെ എഴുന്നേറ്റ് വരാറാകുമ്പോഴത്തേക്കിനേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ അപ്പവും കടലക്കറിയും ചായയും റെഡിയായിട്ടുണ്ട്. ഇതായിരുന്നു ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഇനി ഉച്ചക്കലത്തേക്ക് ഇന്ന് നോൺ വെജൊന്നും എടുക്കാത്തതുകൊണ്ട് മീനും ഇറച്ചിയൊന്നും വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തീയലാക്കാമെന്ന് കരുതി. തീയൽ ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിപ്പഴവും മുരിങ്ങയ്ക്ക എല്ലാം കൂടെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് തീയലങ്ങ് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല തീയൽ വെക്കുന്നത്. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫാഷൻ ഫ്രൂട്ടാണ്. ഇവിടെ ഞങ്ങൾക്ക് ഫാഷൻ ഫ്രൂട്ടിൻ്റെ പടത്തിയിട്ടിട്ടുണ്ട് കുറച്ച്. അതിൽ നിന്ന് രണ്ട് നല്ല പഴുത്ത രണ്ട് ഫാഷൻ ഫ്രൂട്ട് കിട്ടി. രാവിലെ അപ്പമല്ലേ കഴിച്ചത്, അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചെന്നാൽ അത് കുറച്ച് തണുത്ത വെള്ളവും പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് അടിച്ച് അത് കുടിക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പഞ്ചസാര ചേർക്കാൻ മടിയുള്ളവർ ഇത് തേനൊഴിച്ചാലും മതി. തേനൊഴിച്ചാലും നല്ല ടേസ്റ്റാണ്. ഇവിടെ തേൻ ഇരിപ്പില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ തേനൊഴിക്കത്തേ ഉള്ളായിരുന്നു. നമ്മുടെ ദാഹമൊക്കെ അടങ്ങാനും എല്ലാത്തിനും ഏറ്റവും നല്ലതാണ് ഈ ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ്. അങ്ങനെ ഞാൻ ഫാഷൻ ഫ്രൂട്ട് അടിച്ച് ഓരോ ഗ്ലാസ് എടുത്ത് കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റും. പിന്നെ നമുക്ക് പനിയൊക്കെ വന്നാലും ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് കുടിച്ച് കൗണ്ടൊക്കെ കൂടും. പിന്നെ അതേപോലെ ക്ഷീണമൊക്കെ നമുക്ക് പെട്ടെന്ന് മാറും. ഫാഷൻ ഫ്രൂട്ടിൻ്റെ ദാഹവും ക്ഷീണമൊക്കെ മാറും ഫാഷൻ ഫ്രൂട്ട്. അങ്ങനെ എല്ലാവരുടെ വീട്ടിലും ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ നട്ടുപിടിപ്പിക്കണമെന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് ചേട്ടന് കൊണ്ട് കൊടുത്തതാണ്. എനിക്ക് കുറേ വഴക്ക് കിട്ടി വീഡിയോ പിടിക്കുന്നതിന്. ഞാനങ്ങനെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട്. അത് കഴിഞ്ഞിട്ട് മോളിൽ ചെന്നപ്പം മോള് അവിടെ അവളും വഴക്ക് പറഞ്ഞു വീഡിയോ എടുക്കുന്നതിന്. എങ്കിലും ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസായതുകൊണ്ട് സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വഴക്കൊക്കെ പറഞ്ഞ് വിടുവാണ്. ഞാനങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വന്നു. അതിനുശേഷം കോവയ്ക്കയും നമ്മുടെ വീട്ടിൽ ഇവിടെ പടന്ന് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പറയുന്നതൊക്കെ കള്ളമാണെന്ന്. അല്ല, ഞങ്ങളുടെ വീട്ടിൽ ഞാൻ അതിനായിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. കോവയ്ക്കയും ഫാഷൻ ഫ്രൂട്ടും ഒക്കെ പടന്ന് കിടക്കുന്നത് ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇവിടുത്തെ എല്ലാ കൃഷിയൊക്കെ കാണിച്ച് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഷോർട്സായിട്ട് എന്നാണ് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഇതെല്ലാം ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ ഇവർ ചുമ്മാ പറയുകയാണ്. അങ്ങനെ ചെറിയ പിഞ്ച് കോവയ്ക്ക കുറച്ച് ചതച്ച മുളകും കൂടെ, നമ്മുടെ വറ്റൽ മുളക് ചതച്ചതും ഒരു ഒന്ന് രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് അങ്ങനെ ചെറുതായിട്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ രസമാണ്. രസത്തിന് വലിയ വലിയ രസമായിട്ടൊന്നുമല്ല വെക്കുന്നത്, സാധാരണ ഒരു രസം അത്രയേ ഉള്ളൂ. തക്കാളിപ്പഴമൊക്കെ ഇട്ട് മല്ലിയിലയൊക്കെ ഇട്ട് വെച്ചാലല്ലേ വെക്കുന്നതിൽ വലിയ രസം, നല്ല രസമായിട്ട്. ഇത് ഒരു സാധാ പുളിങ്കറി എന്ന് പറയും. ഞങ്ങളിവിടെ വെറും പുളി എന്ന് പറയും. വെറുതെ ഉണ്ടാക്കുന്ന പുളി, അതാണ് വെറും പുളി. ജസ്റ്റ് ഒന്ന് ഒഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിനും വലിയ ടേസ്റ്റായിട്ടോ, രസം ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റായി ഈ പുളിക്കെന്ന് ഇവിടെ എല്ലാവരും പറയുന്നത്. ഇത് നമുക്ക് കൈവച്ച് ആ മുളകൊക്കെ അങ്ങ് കൈവച്ച് ഞെവിടി അതിനോട് ചേർക്കാമെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് കൈവച്ച് ഞെവിടാൻ പേടിയായതുകൊണ്ട് ഞാനങ്ങനൊന്നും ചെയ്തില്ല, അല്ലാതെ തന്നെ ഉണ്ടാക്കി. അങ്ങനെ ഇന്ന് ഉച്ചക്കലത്തേക്ക് രസം, തീയൽ, പിന്നെ കോവയ്ക്ക മെഴുക്കുപുരട്ടി, ഇതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ കഴിച്ചത്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചയൂണ് കഴിഞ്ഞ്. എല്ലാവരും കമൻസൊക്കെ ഇടണം. ബൈ.